നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് ടെർമിനൽ നാടിന് സമർപ്പിച്ചു. കൊണ്ടോട്ടി നഗരത്തിൽ 1.37 കോടി രൂപ ചെലവിൽ നവീകരിച്ച P Seethi Haji bus stand terminal speaker A N Shamseer ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ കയറിക്കോ.
ഒരുപാട് തവണ മാറ്റി മാറ്റി വെച്ചു. ഒരു തവണ എന്റെ അസൗകര്യം കൊണ്ട് മാറ്റി. രണ്ടാം തവണ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഒരു കാരണവശാലും ഒഴിവ് കൊടുക്കാൻ സാധിക്കാത്തൊരു കാരണം എന്ന് പറഞ്ഞ് മാറ്റേണ്ടി വന്നു. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ചെയർപേഴ്സന്റെ പരീക്ഷയാണ്, അതുകൊണ്ട് മാറ്റണം ആവശ്യപ്പെട്ടു. അത് മാറ്റി. പിന്നീട് വീണ്ടും എന്റെ അസൗകര്യം വന്ന് മാറ്റി. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു എംഎൽഎക്ക് നിരന്തരം സ്പീക്കറെ വന്നൊരു പരിപാടി മാറ്റി മാറ്റി ഡേറ്റ് ചോദിക്കേണ്ടി വന്നെങ്കിൽ അത് ഈ ടെർമിനലിന്റെ ഉദ്ഘാടനമാണ്. അതുകൊണ്ടാണ് ഈ പരിപാടി നിർബന്ധമായും പങ്കെടുക്കാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട എംഎൽഎ, കൊണ്ടോട്ടിയുടെ പ്രിയപ്പെട്ട എംഎൽഎ, അദ്ദേഹവും ഞാനും ഒന്നിച്ച് 14-ാം നിയമസഭയിലാണ് വരുന്നത്. ഞാനും അദ്ദേഹവും ഹമീദ് മാസ്റ്റർ. ഞങ്ങളുടെ തൊട്ട് മുമ്പിലാണ് ഉബൈദുള്ള ഉൾപ്പെടെയുള്ള ആളുകളുള്ളത്. കേരള നിയമസഭക്കകത്ത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കേരള നിയമസഭയുടെ പ്രത്യേകത, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊരിക്കലും വ്യക്തിപരമായ വിദ്വേഷങ്ങളായോ തർക്കങ്ങളായി മാറാറില്ല. അത് ഭരണകക്ഷി ആയാൽ ഭരണകക്ഷി പരമാവധി ശ്രദ്ധിക്കും, പ്രതിപക്ഷം പ്രതിപക്ഷം നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്യും. ഒരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ പുതിയ പദവിയാണ് എനിക്ക് അർപ്പിക്കപ്പെട്ടത്, നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിലാണ്. നിയമസഭ നടത്തിക്കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സ്പീക്കർക്കുണ്ട്. ഗവൺമെന്റ് ബിസിനസ് നടത്തേണ്ട കാര്യം ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിച്ചും ഗവൺമെന്റിന്റെ ബിസിനസ് നടത്തിക്കൊണ്ടുപോകാനും രണ്ടുപേരെയും സഹകരിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിക്കപ്പെട്ടത്.
ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ വിവിധ പദ്ധതികളും തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഫണ്ടും വകയിരുത്തിയാണ് 1.37 കോടി രൂപ ചെലവിൽ ബസ് സ്റ്റാൻഡ് ടെർമിനൽ നവീകരിച്ചത്. കൊണ്ടോട്ടി പട്ടണത്തിന്റെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. ചടങ്ങിൽ എംപിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, ഹാരിസ് ബീരാൻ, എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, പി ഉബൈദുള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ ചെയർപേഴ്സൺ സി എ നിത ഷഹീർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
News bureau, Kondotty.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.